ഇതര സംസ്ഥാനത്ത് നിന്ന് നാട്ടാനകളെ കേരളത്തിലേക്ക് കൊണ്ടുവരരുത് എന്ന ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്ത് സുപ്രീം കോടതി. മാവേലിക്കര വസൂരിമാല ഭഗവതി ക്ഷേത്രം ഭാരവാഹികളുടെ ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്. വിവരങ്ങളുമായി ലീഗൽ കറസ്പോണ്ടന്റ് ഷപ്ന സിയാദ് ചേരുന്നു. ഷപ്ന, ഈ ഉത്സവങ്ങൾക്ക് അന്യസംസ്ഥാനങ്ങളിൽ നിന്നും നാട്ടാനകളെ കൊണ്ടുവരരുത് എന്നായിരുന്നു ഹൈക്കോടതിയുടെ ഉത്തരവ്. അതിനാണ് ഇപ്പോഴത്തെ സ്റ്റേ. വിവരങ്ങൾ.
6 വർഷത്തിൽ 154 ആനകൾ ചെരിഞ്ഞതായി കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു ഹൈക്കോടതി ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ആനകളെ എത്തിക്കുന്നത് തടഞ്ഞത്. ഈ ഉത്തരവാണ് ഇപ്പോൾ സുപ്രീം കോടതി സ്റ്റേ ചെയ്തിട്ടുള്ളത്. ഹൈക്കോടതി ഉത്തരവ് നടപ്പാക്കിയാൽ ഉത്സവത്തിന് ആനയെ കിട്ടാത്ത അവസ്ഥ ഉണ്ടാകും എന്ന് ഹർജിക്കാരായ മാവേലിക്കര വസൂരിമല ഭഗവതി ക്ഷേത്രം ഭാരവാഹികൾ കോടതിയെ അറിയിച്ചിരുന്നു. ഹർജിയിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കും ചീഫ് വൈൽഡ് ലൈഫ് വാർഡനും മൃഗസ്നേഹികളുടെ സംഘടനകൾക്കും നോട്ടീസ് അയക്കാനും സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്, അല്ലെങ്കിൽ അത്തരം ഉത്തരവായിട്ടുണ്ട്. ഏതായാലും ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്തിരിക്കുന്നു. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ആനകളെ എത്തിക്കാം എന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഉത്തരവിട്ടിട്ടുള്ളത്.
ശരി, ഷപ്ന സിയാദാണ് വിവരങ്ങൾ നൽകിയത്.